മൂന്നാറിലെ വന്യമൃഗ ആക്രമണത്തിനെതിരെയും ആനക്കുളം പള്ളി വികാരിയെ ഡി എഫ് ഒ അസഭ്യം പറഞ്ഞതിനെതിരെയും പ്രമേയം പാസാക്കി ഇടുക്കി രൂപത വൈദിക സമിതി. വന്യമൃഗങ്ങളിൽ നിന്നും മലയോര ജനതയെ രക്ഷിക്കുവാൻ വാഗ്ദാനങ്ങൾക്കപ്പുറം നിയമ ഭേദഗതികൾ ഉണ്ടാക്കാൻ സർക്കാരുകൾ സത്വര നടപടികൾ എടുക്കണമെന്ന് പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നു.
മൂന്നാറിൽ കാട്ടാന ആക്രമണത്തിൽ സാധാരണക്കാരായ ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം അത്യന്തം ദുഃഖകരമാണെന്ന് ഇടുക്കി രൂപത വൈദിക സമിതിയിൽ ഇടുക്കി രൂപത media commission director Father James Karakkattu അവതരിപ്പിച്ച പ്രമേയത്തിൽ പറയുന്നു. അധികാരികൾ കാണിക്കുന്ന നിസ്സംഗത മലയോര ജനതയെ കൂടുതൽ ഭയപ്പെടുത്തുന്നതാണ്. മനുഷ്യനേക്കാൾ മൃഗങ്ങൾക്ക് വില കൽപ്പിക്കുന്ന കപട പരിസ്ഥിതിവാദികൾക്ക് വിധേയപ്പെട്ട് സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി മൗനം അവലംബിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ പൊതുസമൂഹത്തിന് അപമാനകരമാണ്. ഇനിയും ഒരാളുടെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം മലയോര പ്രദേശത്ത് ഉണ്ടാകരുത്. വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നില്ലെങ്കിൽ വരും നാളുകളിൽ സമരമുഖത്ത് സജീവമാകും. മൂന്നാറിലെയും പരിസര പ്രദേശത്തെയും ആളുകളുടെ ദുഃഖത്തോടും ആശങ്കകളോടുമൊപ്പം ഇടുക്കി രൂപതയും ഹൃദയപൂർവ്വം പങ്കുചേരുന്നതായും പ്രമേയം പറയുന്നു. ഇടുക്കി രൂപതയിലെ ആനക്കുളം സെന്റ് ജോസഫ് പള്ളിയിലെ ഇടവക തിരുനാളിനോടനുബന്ധിച്ച് നടത്തിയ പ്രദക്ഷിണം ആനക്കുളം കവലയിലുള്ള കപ്പേളയിലെത്തിച്ചേർന്നപ്പോൾ കാട്ടാനകൾക്ക് ശല്യമായി എന്നാരോപിച്ച് മാങ്കുളം ഡി എഫ് ഒ ആനക്കുളം പള്ളി വികാരിയെ ഫോണിൽ വിളിച്ച് അസഭ്യം പറഞ്ഞിരുന്നു. അതിനെതിരെ ഇടവക സമൂഹം ഡി എഫ് ഒ ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തിയപ്പോൾ അതിൽ പങ്കെടുത്ത ഇടവകാംഗങ്ങളായ പതിമൂന്ന് പേർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. ഡി എഫ് ഒയുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും ക്രൂരമായ നടപടിയിൽ ഇടുക്കി രൂപത വൈദിക സമിതി ശക്തമായി അപലപിച്ചു. ഇത്തരം നടപടികൾ സമൂഹത്തിൽ സമാധാന അന്തരീക്ഷം തകർക്കുകയും ക്രമസമാധാന വീഴ്ചയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്യുമെന്നതിനാൽ ഉദ്യോഗസ്ഥർ അനാവശ്യമായ പ്രകോപന നടപടികളിൽ നിന്നും പിന്മാറി സമൂഹത്തിൽ സമാധാനം സ്ഥാപിക്കാൻ പരിശ്രമിക്കണമെന്നും സമിതി ആവശ്യപ്പെട്ടു. ഇടുക്കി രൂപത കാര്യാലയത്തിൽ ചേർന്ന യോഗം ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. Monsignor Jose Plachikkal, Monsignor Abraham Purayatt, Monsignor Jose Karivelikkal എന്നിവർ സംസാരിച്ചു. Shekinah news, Idukki.